ടൈപ്സ് ഓഫ് റിയൽ നമ്പേഴ്സ് നോക്കാം. ആദ്യമായി നോക്കുന്നത് നാച്ചുറൽ നമ്പേഴ്സ് ആണ്. നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുമ്പം the numbers beginning from 1, 2, 3 etcetera up to infinity വരെയുള്ള എല്ലാ നമ്പേഴ്സിനെയും നമുക്ക് എന്ത് പറയാൻ പറ്റും? നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയാൻ പറ്റും. നാച്ചുറൽ നമ്പേഴ്സ് റെപ്രസെൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന നൊട്ടേഷനാണ് എൻ. Then natural നമ്പേഴ്സിൻ്റെ കൂടെ 0 കൂടി ഇൻക്ലൂഡ് ആവുകയാണെങ്കിൽ 0, 1, 2, 3 etcetera up to infinity അത്തരത്തിലുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ ഹോൾ നമ്പേഴ്സ് എന്ന് പറയുന്ന. ഹോൾ നമ്പേഴ്സിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന നൊട്ടേഷൻ W ആണ്. ഇപ്പം ഇൻഡിജേഴ്സിൻ്റെ അടുത്ത് ഇൻഡിജേഴ്സ് എന്ന് പറയുമ്പം അത് പോസിറ്റീവ് നമ്പർ ആകാം, 0 ആകാം, നെഗറ്റീവ് നമ്പർ ആകാം. ഇതിനെ എല്ലാത്തിനെയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻഡിജേഴ്സ് എന്ന് പറയുന്നത്. ഇൻഡിജേഴ്സിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന നൊട്ടേഷൻ ഇസഡ് ആണ്. ഇനി അടുത്ത് റാഷണൽ നമ്പേഴ്സ് ആണ്. റാഷണൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കൊരു നമ്പറിനെ പി ബൈ ക്യൂ ഫോമിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്തരത്തിലുള്ള നമ്പേഴ്സിനെയാണ് നമുക്ക് റാഷണൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. പ്രൊവൈഡഡ് ഇപ്പം നമുക്കിപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് 1/3 നമുക്ക് എന്താണ് പി ബൈ ക്യൂ ഫോമിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത 3 എന്ന് പറയുന്ന നമ്പറും റാഷണൽ നമ്പറാണ്. കാരണം നമുക്ക് പി ബൈ ക്യൂവിൽ റെപ്രസെൻറ്റ് ചെയ്യാം. 3 എന്ന് പറയുന്നത് ഈക്വൽ ടു 3/1 ആണ് അല്ലേ? അപ്പോൾ പി ബൈ ക്യൂവിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന എല്ലാ നമ്പേഴ്സിനെയും നമുക്ക് റാഷണൽ നമ്പേഴ്സ് എന്ന് പറയാം. ഒരു കണ്ടീഷനുണ്ട്, ക്യൂ അതായത് ഡിനോമിനേറ്റർ 0 ആകാൻ പാടില്ല. Q not equal to 0 ആണ് കണ്ടീഷൻ. അപ്പോൾ റാഷണൽ നമ്പേഴ്സിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന നൊട്ടേഷനാണ് ക്യൂ എന്ന് പറയുന്നത്. Then അടുത്തത് വരുന്നതാണ് ഇറാഷണൽ നമ്പേഴ്സ്. ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് പി ബൈ ക്യൂ ഫോമിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് നമ്പേഴ്സിനെയാണ് ഇറാഷണൽ നമ്പേഴ്സ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ √2, √3 ഇതൊക്കെ എന്താണ്? ഇറാഷണൽ നമ്പേഴ്സിൻ്റെ എക്സാമ്പിളാണ്. അപ്പോൾ റിയൽ നമ്പേഴ്സിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞത് നാച്ചുറൽ നമ്പേഴ്സാണ്. ഏത് തരത്തിലുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്? പോസിറ്റീവ് നമ്പേഴ്സിനെ, എക്സ്ക്ലൂഡിങ് 0. 0 വരത്തില്ല. 0 വന്നാൽ അതിനെ നമ്മൾ ഹോൾ നമ്പേഴ്സ് എന്ന് പറയും. അപ്പം 1, 2, 3 etcetera up to infinity അത്തരത്തിലുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നാച്ചുറൽ നമ്പേഴ്സിൻ്റെ കൂടെ 0 കൂടെ ഇൻക്ലൂഡഡ് ആയാൽ നമുക്കതിനെ എന്ത് പറയാം? ഹോൾ നമ്പേഴ്സ് എന്ന് പറയാം. ഇനി വരുന്ന ഇൻഡിജേഴ്സ് ആണ്. ഇൻഡിജേഴ്സ് എന്ന് പറയുമ്പം ആ നമ്പേഴ്സ് പോസിറ്റീവ് ആവാം, 0 ആകാം, നെഗറ്റീവ് ആകാം. എങ്ങനെ നമുക്കതിനെ എന്ത് പറയാം? ഇൻഡിജേഴ്സ് എന്ന് പറയാം. ഇനി അടുത്തത് റാഷണൽ നമ്പേഴ്സ് ആണ്. നമുക്കൊരു നമ്പറിനെ പി ബൈ ക്യൂ ഫോമിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റിയ അത്തരത്തിലുള്ള നമ്പേഴ്സിനെ റാഷണൽ നമ്പേഴ്സ് എന്ന് പറയും. പി ബൈ ക്യൂ ഫോമിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റാത്ത നമ്പേഴ്സിനെ നമ്മൾ ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറയും. ഇനി അടുത്തത് ഇമാജിനറി നമ്പേഴ്സാണ്. എന്താണ് ഈ ഇമാജിനറി നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ? ഇപ്പോൾ ഏതെങ്കിലും ഒരു നമ്പർ എടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിനെ നമ്മൾ സ്ക്വയർ ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് വാല്യൂ കിട്ടിയാൽ അത്തരത്തിലുള്ള നമ്പേഴ്സിനെയാണ് ഇമാജിനറി നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാണ്. 5i. 5i എന്ന് പറയുന്നത് ഇതാണ് ഈ ഐ അല്ലെങ്കിൽ ഈ അയോട്ട എന്ന് പറയും. ഇതാണ് ഇമാജിനറി പാർട്ട് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ സ്ക്വയർ ചെയ്യാണ്. 5i the whole square. അതിൻ്റെ വാല്യൂ എന്തായിരിക്കും? 5-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 25 ആണ്. ഇൻറ്റു I square എന്ന് പറയുന്നത് എന്താണ്? ഐ സ്ക്വയറിൻ്റെ വാല്യൂ എപ്പോഴും ഈക്വൽ ടു -1 ആണ്. അപ്പോൾ 5i the whole square എന്ന് പറയുന്നത് -25 ആണ്. അപ്പോൾ ഇതെന്ത് ടൈപ്പ് ഓഫ് നമ്പറാണ്? ഇമാജിനറി നമ്പറാണ്. ഇമാജിനറി നമ്പർ എന്ന് പറയുമ്പോൾ ഒരു നമ്പറിനെ നമ്മൾ സ്ക്വയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് നെഗറ്റീവ് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അത്തരത്തിലുള്ള നമ്പേഴ്സിനെ ഇമാജിനറി നമ്പേഴ്സ് എന്ന് പറയാൻ സാധിക്കും. ഇമാജിനറി നമ്പേഴ്സ് ഇപ്പം നമ്മൾ അതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ നമുക്കൊരു ഡെഫിനിറ്റ് വാല്യൂ ഉണ്ടായിരിക്കത്തില്ല. ഇപ്പം നമ്മൾ square root of -25, square root of -25 എന്ന് പറയുമ്പോൾ ഒരു ഡെഫിനിറ്റ് വാല്യൂ ഇല്ല. അപ്പം നമ്മൾ ഇമാജിനറി നമ്പർ വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. -25-നെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? Root of 25 into root of -1 എന്ന് റെപ്രസെൻറ്റ് ചെയ്യാമല്ലോ. Root of 25 into root of -1 ആണ് എന്ത്? Square root of -25 എന്ന് പറയുന്നത്. നമുക്കറിയാം സ്ക്വയർ റൂട്ട് ഓഫ് 25 എന്ന് പറയുന്ന 5 ആണ് into square root of -1 എന്ന് പറയുന്നത് എന്താണ്? ഐ ആണ്. അപ്പോൾ square root of -25 എന്ന് പറയുന്ന 5i ആണ്. 5i എന്ന് പറയുന്ന ഐ കൂടി ചേർന്ന് വരുന്ന നമ്പേഴ്സിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇമാജിനറി നമ്പേഴ്സ് എന്ന് പറയും. അതായത് ഒരു റിയൽ നമ്പറിൻ്റെ കൂടെ നമ്മൾ I multiply ചെയ്ത ഈ ഐ എന്ന് പറയുന്ന അതിൻ്റെ ഇമാജിനറി യൂണിറ്റ് ആണ്. അപ്പോൾ ഈ റിയൽ നമ്പറിൻ്റെ കൂടെ നമ്മളൊരു I unit multiply ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ ഇമാജിനറി നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അത് ബേസ് ചെയ്തിട്ടുള്ളൊരു എക്സാമ്പിൾ പറഞ്ഞു 5i, അതുപോലെ 6i. ഇതെല്ലാം എന്താണ്? ഇമാജിനറി നമ്പേഴ്സാണ്. ഇനി എന്താണ് കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് നോക്കാം. കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറയുമ്പം ഒരു നമ്പർ നമ്മൾ a plus ib ഫോമിലുള്ള നമ്പേഴ്സിനെയാണ് എന്ത് പറയുന്നത്? Complex number. എന്താണ്? a plus ib എന്ന ഫോമിലുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ. അപ്പോൾ കോംപ്ലക്സ് നമ്പേഴ്സിൻ്റെ പ്രത്യേകത എന്താണ്? അവയ്ക്ക് റിയൽ പാർട്ടും ഉണ്ട്, ഇമാജിനറി പാർട്ടും ഉണ്ട്. അത്തരത്തിലുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. എന്താണ്? ഒരു നമ്പറിനെ a plus ib എന്ന ഫോമിൽ റെപ്രസെൻ്റ് ചെയ്യാൻ സാധിച്ചാൽ അത്തരത്തിലുള്ള നമ്പേഴ്സിനെ നമുക്ക് കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ a plus ib എന്ന ഫോമിലുള്ള നമ്പേഴ്സിലെ ഈ എ എന്ന് പറയുന്നത് എന്താണ്?
റിയൽ പാർട്ടാണ്. ബി എന്ന് പറയുന്ന ഈ കോംപ്ലക്സ് നമ്പറിന്റെ ഇമാജിനറി പാർട്ടാണ്. ഈ എയും ബിയും എടുത്ത എല്ലാം എന്താണ്? എയും ബിയും വരുന്ന റിയൽ നമ്പേഴ്സ് തന്നെയാണ്. ഈ ഒരു കോംപ്ലക്സ് നമ്പറിന്റെ എ സൂചിപ്പിക്കുന്ന റിയൽ പാർട്ടിനെ ബി സൂചിപ്പിക്കുന്ന ഇമാജിനറി പാർട്ടിനെ ആണെന്നേ ഉള്ളൂ. അപ്പം നമുക്കൊരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. ഫോർ എക്സാമ്പിൾ 2 + 3i. ഇവിടെ എന്താണ്? ഇതൊരു കോംപ്ലക്സ് നമ്പറാണ്. കാര്യം എന്താ? ഇതിനൊരു റിയൽ പാർട്ടും ഉണ്ട്, ഇമാജിനറി പാർട്ടും ഉണ്ട്. ഒരു നമ്പർ എ പ്ലസ് I ബിയുടെ ഫോമിലാണെങ്കിൽ അവിടെ എന്താണ്? ഇവിടെ എയും ബിയും റിയൽ നമ്പർ അല്ലേ? ഇത് ഏത് ഫോമിലാണ് കിടക്കുന്നത്? എ പ്ലസ് I B എന്ന ഫോമിലാണ് കിടക്കുന്നത് അല്ലേ? ഇവിടെ എയുടെ വാല്യൂ 2 ആണ്, ബിയുടെ വാല്യൂ എന്താണ്? 3 ആണ്. ഈ ബോത്ത് എ ആൻഡ് ബി എന്ന് പറയുന്നത് എന്താണ്? 2ഉം 3ഉം റിയൽ നമ്പേഴ്സ് ആണല്ലോ. അപ്പം നമുക്ക് എ പ്ലസ് I B ഫോമിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ നമ്പേഴ്സിനെ എന്താ പറയുന്നത്? കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറയും. ഇനി ഇതിൻ്റെ റിയൽ പാർട്ടും ഇമാജിനറി പാർട്ടും എങ്ങനെ കണ്ടുപിടിക്കും? എപ്പോഴും നമ്മൾ എ പ്ലസ് I B എന്നുള്ള കോംപ്ലക്സ് നമ്പറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന നൊട്ടേഷനാണ് Z. Z is equal to A plus I B form. ഇവിടെ എക്സാമ്പിൾ എടുത്ത് 2 + 3i ആണ്. ഇവിടെ ഈ 2 + 3iയിൽ രണ്ട് പാർട്ടുണ്ട്, റിയൽ പാർട്ടും ഉണ്ട്, ഇമാജിനറി പാർട്ടും ഉണ്ട്. അപ്പോൾ ഇവിടെ റിയൽ പാർട്ട് എന്ന് പറയുന്നത് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യും? റിയൽ പാർട്ട് ഓഫ് ഇസഡ് എന്ന് പറയുന്നത് എന്താണ്? 2 ആണ് റിയൽ പാർട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇതിൻ്റെ ഇമാജിനറി പാർട്ട് വേണം. ഇമാജിനറി പാർട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? I M of Z ആണ്. ഇമാജിനറി പാർട്ട് ഓഫ് ഇസഡ് ഇവിടെ എന്താ വരുന്നത്? 3 ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കോംപ്ലക്സ് നമ്പറിൻ്റെ റിയൽ പാർട്ടും ഇമാജിനറി പാർട്ടും ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു നമ്പർ എ പ്ലസ് I B എന്ന ഫോമിലാണെങ്കിൽ എ സൂചിപ്പിക്കുന്ന റിയൽ പാർട്ടും ബി സൂചിപ്പിക്കുന്ന അതിൻ്റെ ഇമാജിനറി പാർട്ടുമാണ്. റിയൽ പാർട്ടിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന നൊട്ടേഷനാണ് REZ and imaginary പാർട്ടിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് IM of Z എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് 2 + 5i. 2 എന്ന് പറയുന്നത് എന്താണ്? റിയൽ പാർട്ട് ഓഫ് ഇസഡും 5 എന്ന് പറയുന്നത് ഇമാജിനറി പാർട്ട് ഓഫ് ഇസഡും ആണ്. Then ഇപ്പം രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് ഉണ്ട്. എ പ്ലസ് I B എന്ന കോംപ്ലക്സ് നമ്പറും സി പ്ലസ് I D. ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് ഈക്വൽ ആണ്. Z1 equal to Z2. LHS equal ആണെങ്കിൽ RHS equate ചെയ്യാലോ. എ പ്ലസ് I ബിയും ഈ സി പ്ലസ് I ഡിയും ഈക്വൽ ആണ് എന്നാണ് പറയുന്നത്. അതായത് രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് ഈക്വൽ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അവയുടെ റിയൽ പാർട്ട് ഈക്വൽ ആണ്. അതായത് എ ഈക്വൽ ടു സി എന്നും പറയാൻ പറ്റും, ഇമാജിനറി പാർട്ടും ഈക്വൽ ആണെന്ന് പറയാൻ പറ്റും. That is B equal to D ആണെന്നും പറയാൻ സാധിക്കും. അപ്പോൾ രണ്ട് complex numbers, first complex number ഏത് ഫോമിലാണ്? A plus I B. രണ്ടാമത്തെ complex number C plus I D എന്ന ഫോമിലാണ്. ഈ രണ്ട് കോംപ്ലക്സ് നമ്പർ ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കോംപ്ലക്സ് നമ്പർ ഈക്വൽ ആണെന്ന് പറയുമ്പോൾ എന്താണ്? Z1 is equal to Z2 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസഡ് വണ്ണിൻ്റെ വാല്യൂ എന്താ? എ പ്ലസ് I ബിയും ഇസഡ് ടുവിൻ്റെ വാല്യൂ സി പ്ലസ് I D. അവ ഈക്വൽ ആണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവയുടെ റിയൽ പാർട്ട് തമ്മിൽ നമുക്ക് ഇക്വേറ്റ് ചെയ്യാൻ സാധിക്കും, ഇമാജിനറി പാർട്ട് ഈക്വൽ ആണ്. റിയൽ പാർട്ട് എന്തൊക്കെയാണ്? എയും സിയും ഈക്വൽ ആണ്, ബിയും ഡിയും ഈക്വൽ ആണ്.
അതാണ് കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞില്ലേ രണ്ട് കോംപ്ലക്സ് നമ്പർ ഈക്വൽ ആണെന്ന് പറയുന്ന കണ്ടീഷൻ. അതിൽ നമുക്കത് ബേസ് ചെയ്തിട്ടുള്ള ഇക്വേഷൻ നോക്കാം, ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കാം. രണ്ട് കോംപ്ലക്സ് നമ്പർ ഈക്വൽ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കറസ്പോണ്ടിങ് റിയൽ പാർട്ടും കറസ്പോണ്ടിങ് ഇമാജിനറി പാർട്ടും ഇക്വേറ്റ് ചെയ്യാം. ഇവിടെ രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് ഇക്വേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 4x plus I into 3x minus y is equal to എന്താ പറഞ്ഞിട്ടുള്ളത്? 3 plus I into -6 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എക്സും വൈയും റിയൽ നമ്പേഴ്സാണ്. അവയുടെ വാല്യൂ തന്നിട്ടില്ല, പക്ഷെ വാല്യൂ കണ്ടുപിടിക്കണം. രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് ഈക്വൽ ആണെങ്കിൽ എന്താണ്? അവയുടെ റിയൽ പാർട്ട് നമുക്ക് ഇക്വേറ്റ് ചെയ്യാം, ഇമാജിനറി പാർട്ടും ഇക്വേറ്റ് ചെയ്യാം. റിയൽ പാർട്ട് ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 4x is equal to 3 അല്ലേ? റിയൽ പാർട്ട് LHSൽ എന്താണ്? ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ റിയൽ പാർട്ട് 4x ആണ്, റൈറ്റ് ഹാൻഡ് സൈഡിൽ റിയൽ പാർട്ട് 3 ആണ്. അപ്പോൾ നമുക്ക് 4x is equal to 3 എന്ന് ഇക്വേറ്റ് ചെയ്യാം. അതിൽ നിന്ന് 4 ഇൻറ്റു എക്സ് ആണ്. നമുക്ക് എക്സിൻ്റെ വാല്യൂ വേണോ അല്ലേ? ഈ ഇൻറ്റു 4 RHSലോട്ട് പോകുമ്പോൾ എന്താകും? ഡിവൈഡഡ് ബൈ 4 ആവും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ എന്താവും? 3/4 ആവും. അപ്പോൾ നമ്മൾ റിയൽ പാർട്ട് ഇക്വേറ്റ് ചെയ്ത് എക്സിൻ്റെ അൺനോൺ ആയിട്ടുള്ള വാല്യൂ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് വൈയുടെ വാല്യൂ കണ്ടുപിടിക്കണം. അതിന് നമുക്ക് എന്ത് ചെയ്യാം? 3x minus y is equal to എന്താണ് ഇമാജിനറി പാർട്ട്? -6 ഇക്വേറ്റ് ചെയ്യാം അല്ലേ? എക്സിൻ്റെ വാല്യൂ നമ്മളിവിടെ ഇപ്പോൾ കണ്ടുപിടിച്ചല്ലോ, എന്താണ്? 3/4. അപ്പം 3 into 3/4 minus y equal to -6 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് 3 ഇൻറ്റു 3/4 എന്ന് പറയുമ്പോൾ എന്താണ്? 9/4 ആണ്. 9/4 minus y is equal to -6 എന്നാണ്. അപ്പം 9/4 ഈ വൈ നമുക്ക് മൈനസ് വൈ RHSലോട്ട് പോകുമ്പോൾ പ്ലസ് വൈ ആവും. അപ്പോൾ 9/4 ഈ -6 RHSലെ -6 LHSലോട്ട് പോകുമ്പോൾ +6 ആവും, മൈനസ് വൈ അപ്പുറത്തോട്ട് പോകുമ്പോൾ പ്ലസ് വൈ ആവുമല്ലോ, ബേസിക് ആണ്. അപ്പോൾ 9/4 പ്ലസ് 6 ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 9 പ്ലസ് 6 ഇൻറ്റു 4 എന്ന് പറയുന്നത് 24 ആണ്, divided by 4 equal to y. അപ്പോൾ വൈയുടെ വാല്യൂ എന്താണ്? 9 പ്ലസ് 24 എത്രയാണ്? 33. 33/4 ആണ് വൈയുടെ വാല്യൂ. ഇപ്പോൾ രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് ഈക്വൽ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കറസ്പോണ്ടിങ് റിയൽ പാർട്ട് ഇക്വേറ്റ് ചെയ്യാം and corresponding imaginary part equate ചെയ്യാൻ സാധിക്കും. ഇനി അടുത്തത് algebra of complex numbers. Complex നമ്പേഴ്സിൻ്റെ ഓൾജിബ്രയാണ്. First വരുന്നത് addition of two complex numbers. രണ്ട് കോംപ്ലക്സ് നമ്പർ ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ കോംപ്ലക്സ് നമ്പർ a plus I ബിയും രണ്ടാമത്തെ കോംപ്ലക്സ് നമ്പർ സി പ്ലസ് I ഡിയും ആണ്. അപ്പം നമുക്ക് Z1 plus Z2 കണ്ടുപിടിക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കാം?
ആദ്യത്തെ complex number a plus I ബിയും രണ്ടാമത്തെ complex number c plus I ഡിയും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് Z1 plus Z2 ആണ്. Z1 plus Z2 കണ്ടുപിടിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. റിയൽ പാർട്ടുകൾ തമ്മിൽ ആഡ് ചെയ്യുക, ഇമാജിനറി പാർട്ട് തമ്മിൽ ആഡ് ചെയ്യുക. അപ്പോൾ Z1 plus Z2 എന്ന് പറയുന്നത് എന്തായിരിക്കും? റിയൽ പാർട്ട് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? എ പ്ലസ് I C എന്ന് കിട്ടും. ഇനി ഇമാജിനറി പാർട്ട് ആഡ് ചെയ്യുമ്പോൾ I B plus I D, I common എടുക്കാമല്ലോ. അപ്പോൾ എങ്ങനെ വരും? I into B plus D എന്ന് വരും. അപ്പോൾ നമ്മൾ ഒരു കോംപ്ലക്സ് നമ്പേഴ്സ് ആഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സിൻ്റെ റിയൽ പാർട്ട് നമുക്ക് ആഡ് ചെയ്യാം, ഇമാജിനറി പാർട്ട് ആഡ് ചെയ്യാം. റിയൽ പാർട്ട് ഒരുമിച്ച് ആഡ് ചെയ്യാം, ഇമാജിനറി പാർട്ട് ഒരുമിച്ച് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിനൊരു എക്സാമ്പിൾ നോക്കാമല്ലോ. എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ 2 plus 3i plus -6 plus 5i. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് addition of two complex numbers വരുന്നത്? റിയൽ പാർട്ട് ആഡ് ചെയ്യുക. അപ്പോൾ 2 minus 6, 2 minus 6 എന്ന് പറയുന്നത് എത്രയാണ്? -4 ആണല്ലേ. ഇനി 3i plus എങ്ങനെയാണ് 2 minus 6? 2 minus 6, 2 minus 6 ചെയ്യുമ്പോൾ എന്താണ്? സബ്ട്രാക്ട് ചെയ്യുക. ഇവിടെ -6-ഉം 2 ചെറിയ നമ്പറാണ്. 2 മൈനസ് 6 ചെയ്യുമ്പോൾ 6 മൈനസ് 2 എന്ന് പറഞ്ഞാൽ 4 ആണ്. 4 ചെയ്തിട്ട് ഇവിടെ വലുതിൻ്റെ സൈൻ 6 ആണ് വലുത്. വലുതിൻ്റെ സൈൻ എന്താണ്? നെഗറ്റീവ് ആണ്. അപ്പം 2 മൈനസ് 6 -4 കിട്ടും. ഇനി നമ്മൾ എന്താണ് കറസ്പോണ്ടിങ് ഇമാജിനറി പാർട്ട് ആഡ് ചെയ്യുക. ഇമാജിനറി പാർട്ട് ആഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ 3i plus 5i, 3i plus 5i എന്ന് പറയുന്നത് എന്താണ്? 8i ആണ്. അപ്പോൾ അഡീഷൻ ഓഫ് ടു കോംപ്ലക്സ് നമ്പേഴ്സിൻ്റെ എക്സാമ്പിളാണ് നമ്മളിവിടെ നോക്കിയത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കറസ്പോണ്ടിങ് റിയൽ പാർട്ടുകൾ തമ്മിൽ ആഡ് ചെയ്യുക, ഇമാജിനറി പാർട്ടുകൾ തമ്മിൽ ആഡ് ചെയ്യുക. ഇതാണ് addition of two complex numbers എന്ന് പറയുന്നത്. ഇനി difference of two complex number. Difference എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്? ഇവയുടെ ഡിഫറൻസ് കണ്ടുപിടിക്കണം. 6 എക്സാമ്പിൾ ഉണ്ട്. Z1 എന്ന് പറയുന്ന 6 പ്ലസ് 3 ഐയും ഇവിടെ Z1-ന്റെ വാല്യൂ Z1 എന്ന് പറയുന്നത് 6 പ്ലസ് 3 ഐയും Z2 എന്ന് പറയുന്നത് 2 മൈനസ് I ആണ്. ഇത് നമ്മൾ സബ്ട്രാക്ട് ചെയ്യണം. അപ്പോൾ എങ്ങനെ സബ്ട്രാക്ട് ചെയ്യും? 6 plus 3i minus 2 minus I ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 6 പ്ലസ് 3i, ഈ മൈനസ് എന്ന് പറയുന്ന ബ്രാക്കറ്റിൻ്റെ പുറത്താണ് കിടക്കുന്നത് അല്ലേ? അപ്പോൾ ഈ മൈനസ് ഈ 2-നും ഈ ഐക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ എങ്ങനെ വരും? -2. ഇനി ഈ മൈനസ് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസും മൈനസും കൂടെ എന്താവും? പ്ലസ് ആവും. അപ്പോൾ പ്ലസ് I എന്ന് വരും. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം? 6 റിയൽ പാർട്ടുകൾ തമ്മിൽ മാത്രമേ നമുക്ക് അഡീഷൻ അല്ലെങ്കിൽ സബ്ട്രാക്ഷൻ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഇമാജിനറി പാർട്ടുകൾ തമ്മിൽ മാത്രമേ ഒരുമിച്ച് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇവിടെ റിയൽ പാർട്ട് ഏതൊക്കെയാണുള്ളത്? 6ഉം -2. അപ്പോൾ 6 - 2 എന്ന് പറയുന്നത് എത്രയാണ്? 6 - 2 എന്ന് പറയുന്ന 4 ആണ്. 3i plus I എന്ന് പറയുന്ന 4i ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്തത് എന്താണ്? 2 മൈനസ് ഐയും 6 പ്ലസ് 3ഐയും ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 6 - 2 എന്ന് പറയുന്ന 4 ആണ്. 3i plus I, that is 4i. അപ്പോൾ നമുക്ക് A minus Z1 minus Z2 ചെയ്തപ്പോൾ എന്ത് കിട്ടി? 4 പ്ലസ് 4i. ഇതുപോലെ തിരിച്ച് നമുക്ക് Z2 minus Z1 കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇവിടെ സബ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് ബ്രാക്കറ്റിൻ്റെ പുറത്താണ് മൈനസ്. അപ്പോൾ നമ്മൾ എന്താണ് ഈ ബ്രാക്കറ്റിനുള്ളിലോട്ട് മൾട്ടിപ്ലൈ ആണ്. ഈ സബ്ട്രാക്ഷൻ എന്ന് പറയുമ്പോൾ 6 plus 3i, Z1 minus Z2 ആണ്. First complex number second complex നമ്പറും തമ്മിലുള്ള സബ്ട്രാക്ഷൻ ആണ്. അപ്പോൾ ഈ നെഗറ്റീവ് സൈൻ ബ്രാക്കറ്റിൻ്റെ പുറത്താണ്. അപ്പോൾ ഈ നെഗറ്റീവ് സൈൻ എന്ന് പറയുന്ന ഓരോ ടേമിനും അവകാശപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവ് ഇൻറ്റു 2 മൈനസ് 2, ഇനി minus 2 into minus I, that is plus I എന്ന് വരും. എന്നിട്ട് നമ്മൾ റിയൽ പാർട്ടുകൾ തമ്മിൽ അഡിഷൻ അല്ലെങ്കിൽ സബ്ട്രാക്ഷൻ ആണെങ്കിൽ റിയൽ പാർട്ടുകൾ മാത്രമേ നമുക്ക് ഒരുമിച്ച് ആഡ് അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്യാൻ പറ്റൂ. റിയൽ പാർട്ട് ഇമാജിനറി പാർട്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് എന്ത് വന്നു? 6 plus 3i minus 2 plus I. ഇവിടെ റിയൽ എന്തൊക്കെയുണ്ട്? 6 ഉണ്ട്, -2 ഉണ്ട്. അപ്പോൾ അവ തമ്മിൽ എന്താണ്? സബ്ട്രാക്ഷൻ ആണ് വരുന്നത്. 6 - 2 4 ആണ്. Then 3ഐയും ഐയും. അപ്പോൾ 3i plus I എന്ന് പറയുന്ന 4i ആണ്. അപ്പോൾ നമ്മൾ Z1 minus Z2 ചെയ്യുന്ന സമയത്ത് നമുക്ക് 4 പ്ലസ് 4i എന്ന് കിട്ടും. ഇനി അടുത്ത question, multiplication of two complex numbers. രണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് മൾട്ടിപ്ലൈ ആണ്. ആദ്യത്തെ complex number A plus IB എന്ന ഫോമിലും രണ്ടാമത്തെ complex number C plus ID എന്ന ഫോമിലുമാണ്. രണ്ട് കോംപ്ലക്സ് നമ്പർ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ ഏത് ഫോമിലായിരിക്കും? AC minus BD. രണ്ട് കോംപ്ലക്സ് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുമ്പം റിസൾട്ട് എന്ന് പറയുന്ന ഏത് ഫോമിലായിരിക്കും? AC minus BD plus I into AD plus BC. ഇത് നമ്മൾ ബൈ ഹാർട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സാധാരണ നമുക്ക് രണ്ട് ടേമിലുള്ള മൾട്ടിപ്ലിക്കേഷൻ ചെയ്യത്തില്ല, അതുപോലെ തന്നെയാണ് ചെയ്ത് കാണിച്ചു തരാം. Z1-ന്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് നോക്കാം. Z1-ന്റെ വാല്യൂ 3 പ്ലസ് I 5 ആണ്. Z2-ന്റെ വാല്യൂ എന്താണ്? 2 പ്ലസ് I 6 ആണ്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം? ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാം അല്ലേ? ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പം എങ്ങനെ വരും? 3 into 2, 3 into 2 എത്രയാണ്? 6. Then 3 into 3 into 6i വരും അല്ലേ? 3 into 2 6 plus 3 into 6i. 3 into 6i എന്ന് പറയുന്നത് എത്രയാണ്? 6 ഇൻറ്റു 3 18 ആണ്. അപ്പോൾ 18i എന്ന് വരും. Then 5i into 2, 5i into 2 എന്ന് പറയുമ്പോൾ 10i ആണ്. Plus 5i into 6i എന്താണ്? 5 ഇൻറ്റു 6 എന്ന് പറയുന്നത് 30 ആണ്. Then I into I എന്ന് പറയുന്നത് I square ആണ്.
ഐയുടെ വാല്യൂ റൂട്ട് ഓഫ് -1 ആണ്. I സ്ക്വയറിൻ്റെ വാല്യൂ എന്താണ്? I സ്ക്വയറിൻ്റെ value is equal to -1 ആണ്. ഇത് നമ്മൾ ഓർത്തിരിക്കേണ്ട വാല്യൂസ് ആണ്. ഐയുടെ value root of -1, I സ്ക്വയറിൻ്റെ വാല്യൂ -1 ആണ്. അപ്പോൾ 30 I square എന്ന് പറയുമ്പോൾ ഐ സ്ക്വയറിൻ്റെ വാല്യൂ -1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? 6 plus 18i plus 10i എന്ന് പറയുന്നത് 28i ആണ്. 30 I square, I സ്ക്വയറിൻ്റെ വാല്യൂ എന്താണ്? I square is equal to -1 ആണ്. അപ്പോൾ 30 ഇൻറ്റു -1 എന്ന് പറയുന്നത് -30 വരും. അപ്പോൾ ഇനി അടുത്ത് എന്താണ്? 6 minus 30. 6 minus 30 ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? -24 കിട്ടും അല്ലേ? ഇനി -24 plus 28 I. ഇങ്ങനെയാണ് മൾട്ടിപ്ലിക്കേഷൻ പെർഫോം ചെയ്യണം. അപ്പോൾ റിസൾട്ട് നോക്കിക്കോളൂ. റിസൾട്ട് എന്താണ്? AC minus BD എന്ന ഫോമിൽ AC minus BD plus I into AD plus BC എന്നുള്ള ഫോമിലായിരിക്കും. AC, ഇവിടെ AC എന്താണ്? എ എന്ന് പറയുന്ന 3, ബി എന്ന് പറയുന്ന 5. ഇവിടെ നമ്മൾ A plus IB then C plus ID എന്ന ഫോമിലാണ്. അപ്പം നമ്മളിവിടെ ഈ ഫോമുല അനുസരിച്ച് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഇവിടെ എയുടെ വാല്യൂ എന്ന് പറയുന്നത് 3 ആണ്, ബി 5 ആണ്. എ പ്ലസ് IB എന്ന ഫോമിൽ 3 പ്ലസ് 5 I. ഇനി സിയുടെ വാല്യൂ 2 ആണ്, ഡിയുടെ വാല്യൂ 6 ആണ്. അപ്പോൾ AC ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 6 എന്ന് കിട്ടും അല്ലേ? AC minus BD, BD ചെയ്യുമ്പോൾ എന്താണ്? 5 ഇൻറ്റു 6 30 എന്ന് കിട്ടും. അപ്പോൾ 6 minus 30 plus I into AD. AD എത്രയാണ്? 3 into 6, 3 into plus I into AD എന്ന് പറയുമ്പോൾ 6 into 3 that is 18 plus എന്താണ്? BC. BC എന്ന് പറയുമ്പോൾ 5 ഇൻറ്റു 2 10. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 6 മൈനസ് 30 എന്ന് പറയുന്ന -24 plus 18 plus 10 എന്ന് പറയുന്നത് 28 I കിട്ടിയില്ലേ? സെയിം ആൻസർ തന്നെ കിട്ടിയില്ലേ? ഈ ഒരു ഇക്വേഷൻ ഓർത്തിരിക്കണമെന്ന് ആവശ്യമില്ല. നമ്മൾ സാധാ രീതി മൾട്ടിപ്ലിക്കേഷൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടും. പ്രൊവൈഡഡ് കോംപ്ലക്സ് നമ്പേഴ്സിൻ്റെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഓർത്തിരിക്കേണ്ട വാല്യൂ എന്താണ്? I സ്ക്വയറിൻ്റെ വാല്യൂ -1 ആണ്, ഐയുടെ വാല്യൂ റൂട്ട് ഓഫ് -1 ആണ്. പിന്നെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ടേമും വെച്ച് മൾട്ടിപ്ലൈ അറിയാം. മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾക്കിപ്പോൾ അഡീഷനോ സബ്ട്രാക്ഷനോ എന്തെങ്കിലും പെർഫോം ചെയ്യേണ്ടി വന്നാൽ എന്താണ്? റിയൽ നമ്പേഴ്സ് തമ്മിൽ മാത്രമേ പരസ്പരം ആഡ് അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്യാൻ പറ്റൂ. Then imaginary numbers ആണെങ്കിൽ ആ ഇമാജിനറി നമ്പേഴ്സിൻ്റെ ഇടയ്ക്ക് മാത്രമേ നമുക്ക് അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു റിയൽ നമ്പർ ഒരു കോംപ്ലക്സ് നമ്പർ നമുക്ക് 3 പ്ലസ് 6 I എന്ന് വെച്ചിട്ട് 3ഉം 6ഉം കൂടെ കൂട്ടി എഴുതാൻ പറ്റത്തില്ല. 3ഉം അടുത്ത റിയൽ നമ്പറും കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിനി നോക്കുന്ന ഡിവിഷൻ ഓഫ് ടു കോംപ്ലക്സ് നമ്പേഴ്സാണ്. Division of two complex numbers എന്ന് പറയുമ്പോൾ 6 പ്ലസ് 3 I Z രണ്ട് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. Z1 by Z2 കണ്ടുപിടിക്കണം. ഇസഡ് വണ്ണിൻ്റെ വാല്യൂ 6 പ്ലസ് 3 I ആണ്. ഇസഡ് ടുവിൻ്റെ വാല്യൂ 2 മൈനസ് I ആണ്. നമുക്ക് ഡിവിഷൻ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ കോംപ്ലെക്സ് കോൺജുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. കോംപ്ലെക്സ് കോൺജുഗേറ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഡിനോമിനേറ്ററിൽ 2 മൈനസ് I ആണ്. 2 മൈനസ് ഐയുടെ കോൺജുഗേറ്റ് എന്ന് പറയുന്നത് എന്താണ്? 2 മൈനസ് I, അതിൻ്റെ കോൺജുഗേറ്റ് എന്ന് പറയുന്നത് 2 പ്ലസ് I ആണ്. അതായത് റിയൽ പാർട്ടിന് മാറ്റമൊന്നും വരത്തില്ല, ഇമാജിനറി പാർട്ടിൻ്റെ സൈൻ ചേഞ്ച് ചെയ്യും. മൈനസ് I ആണെങ്കിൽ അത് പ്ലസ് I ആയി മാറും. അപ്പോൾ 6 plus 3i by 2 minus I എന്ന് പറയുമ്പോൾ അതിൻ്റെ കോൺജുഗേറ്റ് കൊണ്ട് മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 2 plus I 2 plus I. ഇതൊക്കെ പ്രോബ്ലം ചെയ്യുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. എന്നിട്ട് നമ്മൾ സാധാ മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ മതി. Division of two complex numbers എന്ന് പറയുമ്പോൾ രണ്ട് complex number Z1 by Z2 perform ചെയ്യണം. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള എക്സാമ്പിൾസ് നമ്മൾ എക്സസൈസ് തുടങ്ങുന്ന സമയത്ത് ചെയ്യും. ഇനി അടുത്തത് പവർ ഓഫ് I. ഐയുടെ പവറാണ്, ഡിഫറെൻറ്റ് പവേഴ്സാണ്. നമുക്ക് ആകെ അറിയാമെന്നുള്ള വാല്യൂ എന്താണ്? I സ്ക്വയറിൻ്റെ വാല്യൂ -1 ആണെന്നറിയാം, വേറെ ഒന്നും നമുക്കറിയില്ല. ഇപ്പം എനിക്ക് ഐ ക്യൂബിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. I ക്യൂബിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണമെങ്കിൽ എനിക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഐ ക്യൂബിനെ എനിക്ക് എങ്ങനെ എഴുതാം? I square into I എന്ന് എഴുതിക്കൂടെ? ഇതെങ്ങനെ എഴുതാൻ സാധിച്ചു? A raise to m, a raise to m into a raise to n എന്ന് പറയുന്നത് എന്താണ്? A raise to m plus n ആണല്ലേ. അതുപോലെ I square I cube എന്ന് പറയുമ്പോൾ I square into I എന്ന് എഴുതാൻ കാരണം എന്താണ്? I square into I എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? I raise to 1 ആണല്ലേ. അപ്പം നമുക്ക് ഈ പവേഴ്സ് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ 2 plus 1 which is equal to I cube എന്ന് കിട്ടും. അപ്പോൾ ഐ ക്യൂബിനെ ഞാൻ ഐ സ്ക്വയറിൻ്റെ ടേംസിൽ റെപ്രസെൻറ്റ് ചെയ്യാനുള്ള കാരണമുണ്ട്. കാരണം എനിക്ക് ഐ സ്ക്വയറിൻ്റെ വാല്യൂ മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് ഐ സ്ക്വയറിൻ്റെ ഫോമിലാക്കിയത്. അപ്പോൾ ഐ ക്യൂബിനെ എനിക്ക് എങ്ങനെ എഴുതാം? I square into I എന്ന് എഴുതാം. ഐ സ്ക്വയറിൻ്റെ വാല്യൂ എനിക്കറിയാമല്ലോ, -1 ആണ്. ഐയുടെ value as it is I തന്നെ. അപ്പോൾ -1 ഇൻറ്റു I എന്ന് പറയുന്നത് മൈനസ് I ആണ്. അപ്പോൾ ഐ ക്യൂബിൻ്റെ വാല്യൂ എന്താണ്? മൈനസ് I ആണ്. ഇനി നമുക്ക് വേണ്ടത് I raise to ഫോറിൻ്റെ വാല്യൂ ആണ്. I raise to ഫോറിനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? I square the whole square അല്ലേ? അതായത് a raise to m the whole raise to n എന്ന് പറയുന്നത് a raise to m the whole raise to n എന്ന് പറയുന്നത് a raise to m n ആണ്. അപ്പോൾ ഇതെന്താണ്? I square the whole square എന്ന് പറയുന്നത് I raise to 4 തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം, ഐ സ്ക്വയറിൻ്റെ വാല്യൂ -1 ആണ്, -1 the whole square എന്ന് എഴുതാം. ഇനി ഒരു കാര്യം ഓർത്തിരിക്കുക, -1 raise to even number ആണെങ്കിൽ നമ്മുടെ ആൻസർ എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. Then -1 raise to ഏതെങ്കിലും ഒരു ഓഡ് നമ്പർ ആണെങ്കിൽ ആൻസർ എന്തായിരിക്കും? -1 തന്നെയായിരിക്കും. ഇതെപ്പോഴും മനസ്സിൽ വെച്ചിരിക്കാം. അപ്പോൾ എന്താണ് -1 raise to 2, -1 raise to 2, 2 എന്ന് പറയുന്ന ഒരു ഈവൻ നമ്പർ ആണോ? അപ്പോൾ -1 raise to even number ആണെങ്കിൽ നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്തായിരിക്കും? 1 തന്നെ ആയിരിക്കും. അപ്പോൾ I raise to ഫോറിൻ്റെ വാല്യൂ എന്താണ്? 1 ആണ്. ഇനി അടുത്ത നമുക്ക് വേണ്ടത് എന്താണ്? I raise to 5 ആണ്. I raise to ഫൈവിനെ എനിക്ക് എങ്ങനെ എഴുതാം? I raise to 4 into I raise to 2 എന്ന് എഴുതാം. I raise to ഫോറിൻ്റെ വാല്യൂ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചല്ലേ ഉള്ളൂ, 1. 1 ഇൻറ്റു I സ്ക്വയറിൻ്റെ വാല്യൂ -1 ആണ് അല്ലേ?
I raise to 5 എന്ന് പറയുന്നത് എന്താണ്? I raise to 4 into I raise to 1 അല്ലേ? അതായത് I raise to 4 into I raise to 1 ചെയ്താലേ 4 + 1 I raise to 5 വരുള്ളൂ. അപ്പോൾ 1 ഇൻറ്റു I raise to 4-ൻ്റെ value 1 ആണ്. I as it is ചെയ്ത് അപ്പോൾ 1 ഇൻറ്റു I I ആണ്. I raise to 5യുടെ വാല്യൂ എന്താണ്? ഐ ആണ്. അതുപോലെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? I raise to 6-ൻ്റെ വാല്യൂ കണ്ടുപിടിക്കാമല്ലോ. എന്താണ് I raise to 6 എന്ന് പറയുന്നത്? I raise to 6-നെ എനിക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും? I raise to 4 into I raise to 2 എന്ന് റെപ്രസെൻറ്റ് ചെയ്യാമല്ലോ. 4 + 2 6, I raise to 6 കിട്ടും. I raise to 4-ൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചു 1 ആണെന്ന്. ഐ സ്ക്വയറിൻ്റെ വാല്യൂ നമുക്കറിയാം എന്താണ്? -1 ആണെന്നറിയാം. അപ്പോൾ 1 into -1 -1 ആണ്. അപ്പോൾ I raise to 6-ൻ്റെ വാല്യൂ എന്താണ്? -1 ആണ്. അപ്പോൾ നമുക്ക് ഇതിനെ ജനറലൈസ് ചെയ്ത് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? I raise to 4k, അതായത് നമ്മുടെ പവർ 4-ൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ എപ്പോഴും വാല്യൂ 1 ആയിരിക്കും. ഇനി അടുത്തത് I raise to 4k plus 1 ആണെങ്കിൽ, അതായത് 4-ൻ്റെ മൾട്ടിപ്പിളിൻ്റെ കൂടെ ഒന്നും കൂടെ, അതായത് for example I raise to 17, I raise to 17 എന്ന് പറയുന്നത് എന്താണ്? 17-നെ നമുക്ക് എങ്ങനെ എഴുതാം? I raise to 16 plus 1 എന്ന് എഴുതാൻ പറ്റും അല്ലേ? 16 എന്ന് പറയുമ്പോൾ 4-ൻ്റെ മൾട്ടിപ്പിൾ ആണല്ലോ, 4 ഇൻറ്റു 4, അപ്പോൾ 4k എന്നുള്ള രീതിയിലാവും, പ്ലസ് 1. അപ്പോൾ I raise to 4k plus 1 ഇതുപോലുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് നോക്കി സമയം കളയേണ്ട കാര്യമില്ല. I raise to 4k plus 1 എന്ന ഫോമിലാണ് കിടക്കണമെങ്കിൽ ആൻസർ എന്ന് പറയുന്നത് I it self ആയിരിക്കും. ചെയ്ത് നോക്കിയാലും കിട്ടും. സിംപ്ലിഫൈ, നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്യണമെങ്കിൽ ഈ ഒരു രീതിയാണ്. I raise to 4k plus 2 എന്ന ഫോമിലാണ്. For example I raise to 18 എന്ന ഫോമിലാണ്. അത് തന്നെ നമുക്ക് എങ്ങനെ എഴുതാം? I raise to 4-ൻ്റെ മൾട്ടിപ്പിൾ 16 + 2 എന്ന ഫോമിൽ എഴുതാമല്ലോ. ഇതെന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓഫ് 4 ആണ്. I raise to 4 into something plus 2 എന്ന് എഴുതാം. അപ്പോൾ ഈ ഒരു ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ അതിൻ്റെ ആൻസർ എന്താണ്? I raise to 4k plus 2-ൻ്റെ value എപ്പോഴും -1 ആയിരിക്കും. ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ I raise to 18-ൻ്റെ വാല്യൂ കണ്ടുപിടിക്കാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് -1 എന്ന് പറയാം. അല്ലെങ്കിൽ കണ്ടുപിടിച്ചും നമുക്ക് എഴുതാൻ പറ്റും. അതാണ് ജനറലൈസ് ചെയ്തിട്ടുള്ളത്. I raise to 4k 1 ആണ്. I raise to 4k plus 1 എന്ന് പറയുന്ന ഐ ആണ്. I raise to 4k plus 2 എന്ന് പറയുന്ന -1 ആണ്. I raise to 4k plus 3 എന്ന് പറയുന്നത് മൈനസ് I ആണ്. ഓർത്തിരിക്കുക എളുപ്പമല്ലേ? 4k 1-ഉം 4k plus 1 ഐയും. ഇനി അടുത്തത് അതിൻ്റെ ഓപ്പോസിറ്റ്, 4k plus 2 വരുമ്പോൾ -1-ഉം 4k plus 3 വരുമ്പോൾ മൈനസ് ഐയും ആണ്.